വളരെ ലളിതമായ വിവാഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് നടന്ന ബിഗ് ബോസ് താരം റോബിന്റെയും നടിയും അവതാരകയുമായ ആരതി പൊടിയുടെയും. ആരതിയുടെയും റോബിന്റെയും വെഡ്ഡിംഗ് കോസ്റ്റ്യൂമും ആഭരണങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. റാസ്ബെറി നിറത്തിലുള്ള ഹെവി വർക്കോട് കൂടിയ സാരിയും അതിന് ചേർന്ന ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളുമാണ് ആരതി വിവാഹത്തിന് അണിഞ്ഞത്. എന്നാൽ ഏറെ ശ്രദ്ധ നേടിയത് റോബിൻ കെട്ടിയ താലിമാല തന്നെയാണ്. മരുമകൾക്ക് വേണ്ടി റോബിന്റെ അമ്മ പ്രത്യേകം പറഞ്ഞ് പണിയിപ്പിച്ചതാണ് താലിമാല. വിവാഹത്തിന്റെ ഷോപ്പിംഗ് വിശേഷങ്ങൾ ഇരുവരും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. താലികെട്ടിനായി പുലർച്ചെ തന്നെ ഇരു കുടുംബാംഗങ്ങളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഇന്ന് പുലർച്ചെയാണ് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി ഇരുവരും വിവാഹിതരായത്. 6 ദിവസം നീണ്ട ആഘോഷങ്ങൾക്ക് ശേഷമായിരുന്നു ഏഴാം ദിവസം മാംഗല്യം. താലി ചാർത്തിയതിന് പിന്നാലെ ആരതിയുടെ നെറുകിൽ ചുംബിക്കുന്ന റോബിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹത്തിന് ശേഷം ഇരുവരും 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണിനായി യാത്ര തിരിക്കും. 27-ലധികം രാജ്യങ്ങൾ സന്ദർശിക്കുന്നതാണ് ഈ മധുവിധു. 26-ന് അസർബൈജാനിലേക്കാണ് ആദ്യ യാത്ര. മാസങ്ങളുടെ ഇടവേളയെടുത്താകും ഇരുവരുടെയും യാത്രകൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് റോബിൻ ആരതിയെ പരിചയപ്പെടുന്നത്. അന്ന് കേരളത്തിലെങ്ങും റോബിൻ തരംഗമായിരുന്നു. റോബിനെ അഭിമുഖം ചെയ്യാനെത്തിയ അവതാരകയായിരുന്നു ആരതി. പിന്നീടവർ അടുത്തു. ബിഗ് ബോസ് ആരവങ്ങൾക്ക് ശേഷം ഒരു ഘട്ടത്തിൽ റോബിനെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായി. എന്നാൽ അന്നും ആരതി റോബിനൊപ്പം നിന്നു. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം ഏഴാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി സംഗീതാഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി പവിത്രപ്പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.